ഹലോ ഗൈസ്, ഇതാണ് പുതിയ വെറൈറ്റി പടക്കോള്. അത് നമ്മൾ ഇങ്ങനെ പൊട്ടിക്കണത്. നമ്മൾ ഇല്ലിക്ക് കവലയില് കഴിക്കാൻ്റെ മഴവില്ലി കടയിൽ നിന്ന് കുറച്ച് ഇല്ലിക്ക് പോയിട്ട് കോട്ടാപ്പേശില്ലേ, അവിടെ ഒരു മഴവില്ലി ഇങ്ങനെ ഒരു വലുതുണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾ കളിപ്പാട്ടം മറ്റേ ഞാൻ നോക്കിയില്ലേ, ഇങ്ങനത്തെ വര പോലെ കിടക്കുന്ന ഏർപടക്കം ഉണ്ടാകും ചോദിക്കുക നിങ്ങൾ. അപ്പൊ ഇത് കിട്ടും. അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലോ? ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വാ ഗൈസുകളെ, നമുക്ക് വാ. അവിടെ.
പൊട്ടിയില്ല. സൂക്ഷിച്ച്.
ഇത്ര സംഭവം. അത് ആ പൊട്ടല്ല. അടുത്തത് സെറ്റാണ്. സൂപ്പറാ, ചെവി കല. എന്തായാലും വെറൈറ്റി ആണ്. ഇത്രയുള്ളൂ സംഭവം. ഈ കുറച്ച് പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടാവും. നിങ്ങൾ ഈ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വര കുറെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് നമ്മള് ആരൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും. ഇത്ര സംഭവം ഓടിച്ചു. അതിന് കല്ലുണ്ട്. ദേ ഇപ്പൊ പുക കുറച്ച്. അപ്പൊ നിങ്ങളെല്ലാരും കേട്ടല്ലേ? ഇനി നിങ്ങളെല്ലാരും ഇല്ലിക്ക ജംഗ്ഷൻ കവലേന്ന് മേടിക്കണം. ഓക്കെ അല്ലേ? ഡൺ.
പറ.
ഇല്ലേ, ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം കൂട്ടുകാരെ. ഇഷ്ടപ്പെടാത്തവര് ഇങ്ങോട്ടോ. ഓക്കെ അല്ലേ? ഡൺ.